ചില അപ്രിയ സത്യങ്ങൾ പറയുമ്പോൾ കുരു പൊട്ടുന്നുണ്ടോ എന്നെൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു പ്രേക്ഷകൻ എൻ്റെ യൂട്യൂബ് കമന്റിൽ ചോദിച്ചു. അദ്ദേഹം എനിക്ക് കുരു പൊട്ടുന്നുണ്ടെന്നാണ് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു വിശ്വാസം, അദ്ദേഹത്തിന്റെ ആ പൊളിറ്റിക്സ് അത് വെച്ചുകൊണ്ട് അതിന്റെ ടേസ്റ്റിന് വരാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേഷ്യം വരും. അത് അദ്ദേഹം എൻ്റെ കമന്റ് ബോക്സിൽ അദ്ദേഹം മാന്യമായി സഭ്യമായി അത് പ്രകടിപ്പിച്ചു. നമ്മളും അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് ഒരു വാർത്ത കേൾക്കുമ്പോൾ ആ വാർത്ത കേട്ട് കുരുപൊട്ടുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാർത്ത ചെയ്യുന്നത്. അത്തരത്തിലൊരു കുരുപൊട്ടൽ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. ആ കുരുപൊട്ടൽ എന്തോ വേണ്ടത്ര അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും ആവർത്തിച്ച നിലയ്ക്ക് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെയും ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകണം. ദയവായി മറ്റു വീഡിയോകൾ കാണുന്നത് പോലെ തന്നെ ഇത് നിങ്ങളൊന്ന് കാണണം, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നമ്മൾ ഈ ജനങ്ങൾ മുഴുവൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് ബോധവാന്മാരായാലേ മാത്രമേ നമ്മുടെ ഭരണകർത്താക്കൾ ഇനിയെങ്കിലും ഉണരുള്ളൂ, ഇനിയെങ്കിലും ഉണരുള്ളൂ, വേണ്ടത് കൈകാര്യം ചെയ്യുള്ളൂ. ഞാൻ ഓരോന്നും അക്കമിട്ട് പറയാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നരേന്ദ്രമോദിക്ക് മുമ്പ് നടത്തിയിരുന്ന റോഡ് വികസനം എത്രത്തോളം ഉണ്ടായിരുന്നോ അതിന്റെ പതിന്മടങ്ങാണ് കഴിഞ്ഞ ഈ മൂന്ന് മോദി സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ നടക്കുന്നത്. ആ കാര്യത്തിൽ ആരും തർക്കിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റോഡ് വികസനമാണ്. nitin gadkari എന്ന ഒരു മന്ത്രി സർക്കാർ മാറി വരുമ്പോഴും അദ്ദേഹത്തെ ആ വകുപ്പിൽ തന്നെ വെച്ചുകൊണ്ട് ഈ എന്താ പറയാ റോഡ് ഗതാഗത സംവിധാനങ്ങളെ ശരിയാക്കാൻ വേണ്ടിയിട്ട് അത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. നമ്മുടെ റോഡ് സംവിധാനങ്ങൾ അറിയാലോ, ഇന്ന് കേരളത്തിൽ മാത്രമല്ല കേരളത്തിലേക്കും എത്തി എൻ എച്ച് അറുപത്തി ആറ് ഇന്ത്യയുടെ പല ഭാഗത്തും വെച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ എൻ എച്ച് അറുപത്തി ആറ് എന്ന് പറയുന്നത് ഒരു ദുരന്തമാകും എന്നതിന്റെ ഒരു മുന്നറിയിപ്പ് കഴിഞ്ഞ കുറെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ നേരത്തെ നമ്മൾ കൂരിയാട്, എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ് കൂരിയാട് എന്ന് പറയുന്നത്. എൻ്റെ വീട്ടിൽ നിന്നൊരു ഒന്നര രണ്ട് കിലോമീറ്റർ ജസ്റ്റ് പോയാൽ കൂരിയാടായി. അതായത് ഞങ്ങൾക്ക് കോട്ടയ്ക്കൽ ഭാഗത്തേക്കോ ചെമ്മാട് ഭാഗത്തേക്കോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ കൂരിയാട് ഈ പൊളിഞ്ഞ ഭാഗത്തുകൂടി മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതായത് ഒരു ദിവസം ചുരുങ്ങിയത് അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ചുരുങ്ങിയത് ഒരു നാലഞ്ച് വട്ടമെങ്കിലും അതിന്റെ മേലെ കൂടെ സഞ്ചരിക്കാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും ചുരുങ്ങിയതാ. കാരണം രണ്ട് കിലോമീറ്ററിനപ്പുറത്താണ് ഈ സ്ഥലം. ഇപ്പോ കക്കാട് പോകണമെന്നുണ്ടെങ്കിൽ കൂരിയാട് കഴിഞ്ഞിട്ടാണ് കക്കാട്, കോട്ടയ്ക്കൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ കൂരിയാട് കഴിഞ്ഞിട്ടാണ് കോട്ടയ്ക്കൽ, വേങ്ങര പോകണമെന്നുണ്ടെങ്കിൽ കൂരിയാട് കഴിഞ്ഞിട്ടാണ്. ആകെയുള്ളത് ചെമ്മാടേക്ക് പോകണമെങ്കിൽ മാത്രമാണ് നമുക്ക് ഷോർട്ട് തിരൂരങ്ങാടി വഴിയുള്ളത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ കൂരിയാടെന്ന് പറയുന്നത് അവിടെ ഒരു അപകടം തന്നെയാണ്, എപ്പോഴും സഞ്ചരിക്കുന്നത് കൊണ്ട് ഒരു ദുരന്തമായി നിന്നേനെ ആ റോഡ്. അതുപോലെ തന്നെയാണ് കൊട്ടിയത്ത് ഇപ്പൊ സംഭവിച്ചത്, കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഞാൻ അന്ന് ഈ കൂരിയാട് പൊളിഞ്ഞ സമയത്ത് ആ തലപ്പാറയിലും മറ്റു പല ഭാഗങ്ങളിലും പൊളിഞ്ഞു വീഴുകയും ഇപ്പൊ യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ചുമര് നന്നായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. സോയിൽ നെയിലിംഗ് എന്ന് പറയുന്നത് വളരെ അശാസ്ത്രീയമായ നിർമ്മാണം. അത് ശാസ്ത്രീയമായിരിക്കാം എവിടെയെന്ന് വെച്ചാൽ കേരളത്തിന്റെ പുറത്ത് അവിടെ ഇത്തരത്തിൽ പടുത്ത് കെട്ടിപ്പൊന്തിക്കുന്നതും സോയിൽ നെയിലിംഗ് നടത്തിയിട്ട് ചുമര് ഉറപ്പിക്കുന്നതും ഒക്കെ ശാസ്ത്രീയമാണ്. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ ചുറ്റുപാടിൽ ഇവിടുത്തെ മണ്ണിന്റെ ഘടന വെച്ചത് പറ്റില്ല.
അത് അറിയാത്ത പൊട്ടന്മാർ തന്നെയാണ് നമ്മളിവിടെ റോഡ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ ഉത്തരേന്ത്യയിലെ ആ വരണ്ട അവിടുത്തെ ആ ഒരു രീതി ഇവിടെ വെച്ച് നടപ്പിലാക്കി നടക്കില്ല. ഇവിടെ വർഷകാലത്തും വേനൽക്കാലത്തും രണ്ട് രണ്ട് റിസൾട്ടാണ്. ഇപ്പൊ ഞാൻ എന്റെ വീഡിയോ ചെയ്യുന്നത് തോട്, എന്റെ വീടിന് ചാരി ചെറിയ തോടാണ്. ആ തോട്ടിലേക്ക് ഇപ്പൊ ചെന്ന് നോക്കിയാൽ വെള്ളം വറ്റി കിടക്കുന്ന കാണാൻ പറ്റും. ഒന്നോ രണ്ടോ മഴ പെയ്തു കഴിഞ്ഞാൽ തോട് നിറഞ്ഞൊഴുകും. ആ സമയത്താണ് നിങ്ങൾ വരുന്നെങ്കിൽ പറയും, ആഹാ എത്ര സുന്ദരം, നിങ്ങൾ ഈ തോട്ടുവക്കത്താണല്ലോ ഇതൊക്കെ കണ്ടോണ്ടിരിക്കാമല്ലോ എന്ന്. രണ്ട് മഴ തോർന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, വരണ്ടുണങ്ങി കിടക്കുന്നത് കാണാൻ പറ്റും. എന്നതുപോലെയാണ് നമ്മുടെ കേരളത്തിന്റെ അന്തരീക്ഷം. അതായത് ഈ റോഡുകൾ പണിയെടുക്കുമ്പോൾ ഉത്തരേന്ത്യൻ മോഡൽ പണിയെടുത്തിട്ട് കാര്യമില്ല. ഇവിടെ ഇടിച്ചു താഴ്ത്തുന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും സോയിൽ നെയിലിംഗ് അല്ല ചെയ്യേണ്ടത്. ഇനി വരാൻ പോണതെന്നറിയോ? സർവീസ് റോഡുകൾ വളരെ ആഴത്തിൽ കുഴിയെടുത്ത് സോയിൽ നെയിലിംഗ് നടത്തി സൈഡിൽ കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് ഉറപ്പിച്ച ഭാഗങ്ങളുണ്ടല്ലോ, മുകളിലൂടെ ഓടുന്ന സർവീസ് റോഡിലൂടെ റോഡുകളിലൂടെ ഓടുന്ന ഭാരവാഹനങ്ങൾ അടക്കം നേരെ ഹൈവേയിലേക്ക് വീഴാൻ പോകുന്നു. അതാണ് നടക്കാൻ പോണ ഒരു ദുരന്തം. കൂരിയാട് സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലായോ? കൂരിയാട് ആ പാടത്ത് മണ്ണിട്ട് ഉയർത്തി. പാടത്ത് മണ്ണിട്ട് ഉയർത്തുമ്പോൾ അവിടെ പറഞ്ഞു, കടലുണ്ടി പുഴയിലെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. ആ കയറി കിടക്കുമ്പോൾ മണ്ണ് ആകെ ഉഴുന്ന് നിൽക്കുന്നതാണ്. മുകളിൽ ഭാരം വന്നു കഴിഞ്ഞാൽ മണ്ണടിയിലേക്ക് ഇരിക്കും. ഇതിന്റെ ഇവിടെ കിണർ കുഴിക്കുമ്പോൾ ഞങ്ങൾ അനുഭവപ്പെടുന്നത് മുകളിലെ ഉറച്ച മണ്ണ്, ഉറച്ച മണ്ണുണ്ട് മുകളിലെ. ആ ഉറച്ച മണ്ണ് കഴിഞ്ഞാൽ അതിനടിയിൽ അതിനടിയിൽ വളരെ ലോലമായ മണ്ണാണ്. സ്വാഭാവികമായിട്ടും മുകളിലത്തെ ആ മണ്ണിനെ പോലെ ഉറപ്പായിരിക്കും, അതിന്റെ താഴെ പാറയായിരിക്കും എന്ന ധാരണയിൽ നിങ്ങൾ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞാൽ ഈ റോഡ് ഇരിക്കും എന്ന് ആ റോഡ് ഉണ്ടാക്കുന്നതിന് മുമ്പ് അതിന്റെ നിർമ്മാണ അവിടെ പണിയെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു എഞ്ചിനീയർമാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ അറിയിച്ചതാ, അതോറിറ്റി അറിയിച്ചതാണ്. വളരെ വ്യക്തമായി അവിടുത്തെ പ്രാദേശിക ജനപ്രതിനിധികളും ജനങ്ങളും അറിയിച്ചതാണ്. അവര് മൈൻഡ് ചെയ്തില്ല. എന്തായി? അവിടെ മണ്ണിട്ട് ഉയർത്തി അങ്ങോട്ട് പൊന്തിച്ചു കഴിഞ്ഞപ്പോ മണ്ണിന്റെ ഭാരം താങ്ങാനാകാതെ മണ്ണ് താഴേക്ക് ഇരുന്നു. അതായത് അടിയിക്ക് അങ്ങോട്ട് പോയി. ഈ ഉറച്ച മണ്ണിന്റെ അടിയിലുള്ള ആ കുതിർന്ന മണ്ണ്, ആ ചളിമണ്ണ്, അത് രണ്ട് സൈഡിലേക്ക് തെന്നി മാറി. തെന്നി മാറിയതിന്റെ അതിലാണ് നമ്മൾ ഈ കാണുന്നത് പോലെ അത് അങ്ങനെ പൊന്തി വന്നത്. തൊട്ടടുത്ത പാടത്തിന്റെ അടിയിലൂടെ പൊന്തി വരുന്നേ. പാടത്തിന്റെ അടിഭാഗമാണ് പൊന്തിയേക്കുന്നത്, മുകൾ മണ്ണല്ല. മുകൾ മണ്ണ് കുന്നുപോലെ ഉയർന്നു നിൽക്കുകയാണ്. അപ്പൊ ഈ നിലയിൽ ഇത് വരാൻ കാരണം അതാണ്. ഇപ്പൊ കൊട്ടിയത്ത് സംഭവിച്ചതും അതാണ്, കൊല്ലത്ത് സംഭവിച്ചത്, കൊട്ടിയത്ത് സംഭവിച്ചതും സെയിം ഇതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തി. ഒരല്പം ഇറക്കമാണ്, അതുവഴി ഞാൻ സഞ്ചരിക്കുന്നതാണ്. എന്റെ തറവാട്ടിലേക്ക് പോകുന്ന സമയത്ത് അതുവഴിയാണ് പോകുന്നത്. അവിടെ നമ്മൾ പെടും. അപ്പൊ ആ നിലയ്ക്ക് അതുവഴി മണ്ണിട്ട് ഉയർത്തി പത്ത് മുപ്പത് അടി ഉയരത്തിലേക്ക് പൊന്തിച്ചപ്പോ അത്രയും വെയിറ്റ് താങ്ങാൻ കഴിയാതെ, മണ്ണ് താങ്ങാൻ കഴിയാതെ മണ്ണ് അടിക്കിരുന്നു. അടിക്കിരുന്നപ്പോ അതിന്റെ അടിയിലെ ലോല മണ്ണ് സൈഡിലേക്ക് തെന്നി മാറി. തൽഫലമായിട്ട് അവിടെ എല്ലാം വിണ്ട് കയറി, റോഡിന് വീതി കൂടി, ഒക്കെ ആകെ പ്രശ്നമായി. എന്തോ ഭാഗ്യത്തിന് കൂരിയാട് സംഭവിച്ചതുപോലെ ഇടിഞ്ഞു വീണില്ല. ഇടിഞ്ഞു വീണിരുന്നെങ്കിൽ അവിടെ സ്കൂൾ വാൻ ഉണ്ടായിരുന്നു, കുറച്ച് കാറുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ മണ്ണിനടിയിലായി പോയേനെ, ഒരുപാട് ജീവാപകടങ്ങൾ ഉണ്ടായേനെ. അതെന്തോ ഭാഗ്യത്തിനുണ്ടായില്ല. പക്ഷെ വലിയൊരു ദുരന്തം അവിടെ ഉണ്ടായി. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്തരത്തിലുള്ള കുറെ റോഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, റോഡ് ഉണ്ടാക്കുന്നതിന് മുമ്പേ കൂരിയാട് പൊളിഞ്ഞ സമയം മുതൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഇവിടെ ചെയ്യേണ്ടത് ഇങ്ങനെയല്ല.
ഇവിടെ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ വയഡക്റ്റുകളും പാലങ്ങളും തന്നെ ഉണ്ടാക്കണം. എത്ര ചെലവായിക്കോട്ടെ, എന്തായാലും ഇവർ ടോൾ പിരിക്കും. ടോൾ എത്രയോ പിരിച്ചോട്ടെ, മൂന്നോ നാലോ അഞ്ചോ വർഷം ഏറെ ടോൾ പിരിച്ചോട്ടെ, എന്നിട്ട് ആ കോടികൾ അവരുണ്ടാക്കിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു റോഡ് ഉണ്ടാക്കുന്നത്, ഇത്തരത്തിലൊരു ആറുവരി പാത ഉണ്ടാക്കുന്നത് നമ്മൾക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പത്തോ ഇരുപതോ അമ്പതോ കൊല്ലം ഉപയോഗിച്ചാൽ പോരല്ലോ, അതിനേക്കാളും കൂടുതൽ കാലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നതുകൊണ്ട് ഇത്രയും കാലം ഈ റോഡ് നിലനിൽക്കുന്ന അത്രയും കാലം ഒരു ദുരന്തമായി, എപ്പോഴാണ് ദുരന്തം വരുന്നത് എന്ന ഭീതിദായകമായി സൂക്ഷിക്കാനൊക്കെ നല്ലത് ഇത്തരത്തിലുള്ള വൻ മതിലുകൾ ഉണ്ടാക്കേണ്ട സ്ഥാനത്ത് വയഡക്റ്റുകളും പാലങ്ങളുമായി നിർമ്മിച്ചിരുന്നെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് വരില്ല. കാരണം അടിയിൽ പാറയിൽ ചെന്ന് ഉറപ്പിച്ച് പൈലിംഗ് നടത്തിയാണ് ആ പാലങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുകൊണ്ട് അവിടെ നിൽക്കും. ഒരല്പം ബെൻഡ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് താഴേക്ക് പോകില്ല. വട്ടപ്പാറ തന്നെ ഒരു ഉദാഹരണമാണ്. അതുപോലെ പാലങ്ങളും വയഡക്റ്റും ഇനിയെങ്കിലും ഉണ്ടാക്കണം. ഇനി ഈ ആറ് വരി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വണ്ടി ഓടുമ്പോഴായിരിക്കും ഇതുപോലുള്ള ഭാഗങ്ങൾ ഇപ്പോഴുമുണ്ട്. അതിന്റെ അടിയിൽ ഈ വെയിറ്റ് താങ്ങാൻ കഴിയാതെ വീണ്ടും ഇരുന്ന് പോകുന്നൊരവസ്ഥ. ഒരു നേരിയ വെയിറ്റ് കൂടി ഉണ്ടെങ്കിൽ തെന്നി മാറും എന്നൊരു ഒരു ബാലൻസിങ് സ്റ്റേജ് ഉണ്ടെങ്കിൽ ആ ബാലൻസിങ് സ്റ്റേജിൽ കുറച്ച് വാഹനങ്ങൾ കൂടി കയറുമ്പോൾ സ്വാഭാവികമായിട്ടും തെന്നി മാറുന്ന ഒരു സിറ്റുവേഷൻ വരും, ഇടിഞ്ഞു വീഴും. സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അമ്പയെ പരാജയമാണ്. ഒരു കമ്പി അടിച്ചു കയറ്റി ഒരു ഓട്ടയിട്ടിട്ട് അതിലൊരു കമ്പി കയറ്റി കുറച്ച് കോൺക്രീറ്റും കയറ്റിയിട്ട് അതിന്റെ അറ്റത്ത് നെറ്റ് കൊടുത്ത് സ്പ്രേ ചെയ്ത് കണ്ട് ഒന്ന് ഒരു പ്ലാസ്റ്റർ ചെയ്യുന്ന ഒരു പരിപാടി. പക്ഷെ നമ്മൾ പല സ്ഥലത്തും കണ്ടു, ആ സോയിൽ നെയിലിംഗ് നടത്തിയ ആ കമ്പി അടക്കം ആ എത്ര എത്ര ഭാഗത്തേക്കാണോ ആ കമ്പി കയറിപ്പോയത്, ആണി പോലെ കയറിപ്പോയത്, ആ ഭാഗം മുഴുവൻ ഒന്നായി മറിഞ്ഞു വീഴുന്നതും കണ്ടു. പിന്നീട് വരുന്നത് കോൺക്രീറ്റാ. കോൺക്രീറ്റ് മതിലുണ്ടാക്കിയിട്ട് അതിനകത്ത് മണ്ണിട്ട് നിർത്തുന്ന മറ്റൊരു പരിപാടി കണ്ടു. അങ്ങ് കണ്ണൂരോ കാസർഗോഡോ അവിടെ അങ്ങനെ കഴിഞ്ഞ ദിവസം ആ കോൺക്രീറ്റ് അടക്കം നീങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടേക്കുള്ള പരിഹാരം എന്ന് പറയുന്നത് മണ്ണിട്ട് ഉയർത്തുന്ന ഒരു പരിപാടി കേരളത്തിൽ നടക്കില്ല. മണ്ണിട്ട് ഉയർത്തി റോഡുണ്ടാക്കുന്ന പരിപാടി കേരളത്തിൽ നടക്കില്ല എന്ന് എത്രയോ തെളിവ് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ ഇനി പണിയുന്നതെങ്കിലും ഇനി പണിയുന്നതെങ്കിലും പാലങ്ങളും അതുപോലെ വയഡക്റ്റുകളുമായി ചെയ്തു കഴിഞ്ഞാൽ അത് കാലാകാലം നിലനിൽക്കും. ഇപ്പോ ഈ കെട്ടിപ്പൊന്തിച്ചിട്ടുള്ളതുണ്ടല്ലോ, അടിയിൽ നീരൊഴുക്കില്ലാത്ത ഭാഗങ്ങളിൽ മാത്രമേ ആ റോഡ് അങ്ങനെ നിൽക്കുള്ളൂ. നീരൊഴുക്കുള്ള ഭാഗങ്ങളാണ് എന്നുണ്ടെങ്കിൽ, അടിയിൽ കുതിര കുതിരുന്ന ദുർബലമായ മണ്ണുള്ള ഭാഗങ്ങളാണെങ്കിൽ ദുരന്തം വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇനി വരും, ഇനിയും വരും. അന്ന് കൂരിയാടത്തെ ഒരു വിഷയം വന്നപ്പോ ആ കൂരിയാടത്തെ കാര്യം പറഞ്ഞപ്പോ എന്നെ കുറെ ആൾക്കാർ തെറി വിളിച്ചു, വികസന വിരോധിയാണത്രേ. കൂരിയാട് ഞാൻ എന്റെ മുന്നിലാ കണ്ടതാ അങ്ങനെ ഇടിഞ്ഞു പോയത്, അങ്ങനെ താഴ്ന്നു പോയത്. അങ്ങനെ ദുർബലമുള്ള മണ്ണുള്ളിടത്ത് എന്തായാലും ഈ വെയിറ്റ് കയറുമ്പോ ചില്ലറ വെയിറ്റൊന്നും അല്ല അവിടെ കയറുന്നേ, അത് ഇടിഞ്ഞു വീഴും. കട്ടേന്റെ ഉറപ്പൊന്നുമല്ല, ചിലർ കട്ടേന്റെ കാര്യം പറഞ്ഞു, കട്ട ഉറപ്പുള്ളത് തന്നെയാണ്, അത് മതി. പക്ഷെ ഈ മണ്ണിന്റെയും കട്ടയുടെയും എല്ലാം കൂടെ വെയിറ്റ് താങ്ങാൻ അവിടുത്തെ ഭൂമിക്ക് കഴിയുന്നില്ല. അത്രത്തോളം ലോലമായ മണ്ണാണ്. ഇവിടെ കൊട്ടിയത്ത് സംഭവിച്ചതും അതാണ്. ഇനി ഇതുപോലെ ഒത്തിരി ഭാഗങ്ങൾ സംഭവിക്കും. അത് സംഭവിക്കുന്നതിന് മുമ്പ് അതിന് പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ദുരന്തമായിരിക്കും ഇനി വരാനിരിക്കുന്നത്. വയഡക്റ്റും പാലങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞാൽ ചെലവ് കൂടും എന്നതുകൊണ്ടാണ് ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തുന്നത്. പക്ഷെ അങ്ങനെ ചെലവ് കൂടിയാലും കുഴപ്പമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ചെലവ് കൂടിയാലും കുറെ കാലം നമ്മൾ രണ്ടോ മൂന്നോ കൊല്ലം ഉപയോഗിച്ചിട്ട് വലിച്ചെറിയാനുള്ള മുതലൊന്നും അല്ലല്ലോ ഇത്. ഇത് സ്ഥിരം ഉപയോഗിക്കാനുള്ളതല്ലേ. ഇപ്പൊ രണ്ടോ മൂന്നോ നാലോ കൊല്ലം കൂടുതൽ ടോൾ പിരിച്ചോ, അത്രയും കോടികൾ നിങ്ങൾക്ക് കിട്ടില്ലേ? ആ കോടികൾ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കിട്ടുമ്പോൾ ആ പണം മുതലാവില്ലേ? പക്ഷെ നല്ല റോഡ് അവിടെ ഉണ്ടാവില്ലേ? സുരക്ഷിതമായിട്ട് മനസ്സമാധാനമായിട്ട് മനുഷ്യന് വണ്ടി ഓടിച്ച് പൊക്കൂടെ? ഇന്ത്യയുടെ ആ റോഡ് വികസനത്തിന് റോഡ് വികസനത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു മന്ത്രിയാണ് nitin gadkari. അതിന്റെ തെളിവാണ് എന്റെ നാട്ടുകാരനായിട്ടുള്ള ഹക്കീം. അയാളുടെ വീഡിയോകൾ ഗഡ്കരി അദ്ദേഹത്തിന്റെ പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇവിടുത്തെ ഓരോ ഭാഗങ്ങളും മൂപ്പരാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോ ഏത് നാട്ടും പുറത്തുകാരനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേന്ദ്രമന്ത്രി എന്ന് മനസ്സിലാക്കണം. ഏത് നാട്ടും പുറത്തേക്കും കണ്ണുകൾ ചെല്ലുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അതേ കേന്ദ്രമന്ത്രി ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അതായത് കേരളത്തിന്റെ ഇവിടുത്തെ അന്തരീക്ഷത്തിൽ ഇപ്പൊ നിലവിൽ അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടക്കുന്നത്. അതൊരു പക്ഷേ വരണ്ട മണ്ണുള്ള ഉറച്ച മണ്ണുള്ള മറ്റു മേഖലകളിൽ ഒരു പക്ഷേ ശാസ്ത്രീയമായിരിക്കാം. ഇവിടെ അത് അശാസ്ത്രീയമാണ്. ഈ അശാസ്ത്രീയ നിർമ്മാണം ഇവിടെ നടത്തി കേരളത്തിലെ ജനങ്ങളെ, ഇതുവഴി സഞ്ചരിക്കുന്ന ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കരുത് എന്നാണ് ഈ അർത്ഥത്തിൽ പറയാനുള്ളത്. ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ പഞ്ചായത്ത് ഇലക്ഷനിലും അല്ലാതെയൊക്കെ മത്സരിക്കുന്നുണ്ടല്ലോ. അതത് പഞ്ചായത്തുകളിലാണ് ഇത് കടന്നു പോകുന്നത്. അവരാണ് ഈ ദുരന്തങ്ങൾ കാണുന്നത്. അതുകൊണ്ട് പഞ്ചായത്ത് പ്രതിനിധികൾ നിങ്ങളുടെ എം എൽ എമാരോടും എം പിമാരോടും ഒക്കെ പറഞ്ഞുകൊണ്ട് അത് ലോക്സഭയിൽ നിന്ന് അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ വരാനിരിക്കുന്ന വലിയ ദുരന്തം ഒഴിവാക്കാൻ വേണ്ടി, ദുരന്തം ഉണ്ടായതിനു ശേഷമല്ല, ഇപ്പൊ രണ്ടെണ്ണം ഉണ്ടായി. ഇതിനു മുമ്പ് കുറ്റിപ്പുറത്ത് വേറെ ഉണ്ടായി, അത് വലിയ ചിന്തയൊന്നും പോയില്ല. ഇവിടെ കൂരിയാട് വന്നപ്പോ വലിയ ചർച്ചയായി, ഈ കൊട്ടിയത്ത് വന്നപ്പോ വീണ്ടും ചർച്ചയായി. അപ്പൊ ഇത് ഓരോ ഭാഗത്തും വരും. അങ്ങനെ വലിയ ദുരന്തമുണ്ടായി ജീവാപായം ഉണ്ടാകാതെ ഈ റോഡ് ഈ റോഡ് നമ്മുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ആളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള, ജനസംഖ്യ അങ്ങനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല എന്ന് ഓർമ്മിക്കുകയാണ്.
Different Angles. Don't forget to subscribe and support this channel.